അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാത്തു. എന്റെ പ്രവാസ ജീവിതം പന്ത്രണ്ടാം ഭാഗം ആരംഭിക്കുന്നു. തൊട്ടടുത്ത ദിവസത്തെ പെരുന്നാൾ ആഘോഷത്തിനായി ഫാറൂഖ് അവന്റെ ജ്യേഷ്ഠന്റെ വീട്ടിലേക്ക് ദുബായിലേക്ക് പോയി. എന്നെയാണെങ്കിൽ അറഫാത്തിന്റെ വാപ്പ അവരുടെ വീട്ടിലേക്ക് പെരുന്നാളിനായി ക്ഷണിച്ചു. അങ്ങനെ ഞാൻ അറഫാത്തിന്റെ വീട്ടിലേക്ക് പെരുന്നാളിനായി പോയി. അവിടെയാണെങ്കിൽ വലിയ വലിയ ആളുകൾക്കുള്ള സ്വീകരണം പോലെ എന്നെ അവർ സ്വീകരിച്ചു. നമ്മുടെ നാട്ടിലൊക്കെ ജുമാഅത്ത് പള്ളികളിൽ ഇമാമായി നിൽക്കുന്നവരെയൊക്കെ ഇത്ര ബഹുമാനമുള്ളൂ. ആ ബഹുമാനം എന്നോടും കാണിച്ചു. ഞാൻ ചെല്ലുമ്പോൾ ഹുസൈൻ സുഹറ ദമ്പതിമാരുടെ ഇളയാപ്പയും മക്കളും അവിടെയുണ്ട്. കൂടാതെ മരുമക്കളുമുണ്ട് അവിടെ. എന്നോട് വളരെയധികം സ്നേഹത്തോടു കൂടി അവർ പെരുമാറി. ഞാൻ ചെന്നപ്പോൾ എനിക്ക് ചായയും പത്തിരി ഇറച്ചി എന്നിവയും കൊണ്ടുവന്നു. ഞങ്ങളെല്ലാവരും ഒരുമിച്ചിരുന്ന് ഭക്ഷണം കഴിച്ചു. അറഫാത്തും അൽത്താഫും അതുപോലെ അവന്റെ ഇളയ അനിയനും ഹുസൈനും അവരുടെ വാ ഇളയാപ്പയും മക്കളും എല്ലാവരും ഒത്തൊരുമിച്ചിരുന്നു. ശരിക്കും പറയുകയാണെങ്കിൽ ഒരു വീട്ടിലെ അതേ പ്രതീതി, നമ്മുടെ സ്വന്തം കുടുംബം പോലെ തന്നെ എല്ലാവർക്കും നല്ല സ്നേഹവും ഒത്തൊരുമയും. എനിക്ക് വളരെ സന്തോഷം തോന്നി. അങ്ങനെ ഉച്ചത്ത് ഉച്ച സമയത്തെ ഭക്ഷണവും കഴിച്ച് ഞാൻ തിരിച്ചു പോന്നു. കുറച്ച് ദിവസങ്ങൾ കഴിഞ്ഞു പോയി. എന്നെ ഉമ്മുൽഖുവൈനിലേക്ക് കൂട്ടിക്കൊണ്ടുവന്നത് തന്നെ ഒരു കാരണമുണ്ട്. അന്ന് ബിനു വിവാഹം കഴിക്കാനായി നാട്ടിലേക്ക് പോവുകയാണ്. പിന്നെ റസാഖ് എളാപ്പയും ഫാറൂഖും മാത്രമേ ടൈപ്പിംഗ് സെൻറ്ററിൽ വർക്ക് ചെയ്യാനുള്ളൂ. ബിനു ആണെങ്കിൽ ഫാറൂഖിനെ പോലെ തന്നെ അവന്റെ ചേട്ടനോടൊപ്പമാണ് താമസം. രണ്ട് ചേട്ടനും ബിനുവും ഒരുമിച്ചാണ് താമസം. ബിനുവിന്റെ സ്വഭാവവും നല്ല സ്വഭാവം തന്നെ, ഫാറൂഖിനെ പോലെ തന്നെ. എപ്പോഴും എന്തും ഉള്ളു തുറന്ന് എന്നോട് പറയും. അങ്ങനെ വിവാഹം ആയപ്പോൾ അവൻക്ക് അയച്ചു കൊടുത്ത ഫോട്ടോ ഞങ്ങൾക്കും കാണിച്ചു തന്നു. ആ കുട്ടിയുടെ പേരും എങ്ങനെയുണ്ട് എന്നൊക്കെ അഭിപ്രായങ്ങളെല്ലാം ബിനു പറയും. നല്ല എന്തും തുറന്നു പറയുന്നൊരു പ്രകൃതമായിരുന്നു ബിനുവിൻ്റേത്. അങ്ങനെ കുറച്ച് ദിവസങ്ങൾക്ക് ശേഷം ബിനു പോകാനായി തയ്യാറായി. നാട്ടിലേക്ക് പോകുന്നതിന് അരമണിക്കൂർ മുമ്പ് ഞങ്ങളുടെ റൂമിലേക്ക് ബിനു വന്നു. സത്യം പറഞ്ഞാൽ എനിക്ക് വല്ലാത്ത സന്തോഷമായി. നമ്മുടെ കൂടപ്പിറപ്പുകൾ പോകുമ്പോൾ നമ്മെ കെട്ടിപ്പിടിച്ച് ആലിംഗനം ചെയ്യുന്ന അതേപോലെ അവൻ എന്നെ കെട്ടിപ്പിടിച്ച് ആലിംഗനം ചെയ്തു. യാത്ര പറഞ്ഞു, പ്രാർത്ഥിക്കണമെന്ന് പറഞ്ഞുകൊണ്ടവൻ പുറപ്പെട്ടു. അങ്ങനെ ഓഫീസിലെ ഉത്തരവാദിത്വം എനിക്ക് കൂടി വന്നു. പിന്നെ എല്ലാ കാര്യത്തിനും നമ്മുടെ ചങ്കായി കൂടെ ഫാറൂഖുള്ളത് കൊണ്ട് യാതൊരു വിഷമവും ഉണ്ടായില്ല. എല്ലാ കാര്യങ്ങളും എനിക്ക് പറഞ്ഞ് മനസ്സിലാക്കി തരും. സത്യം പറഞ്ഞാൽ ഒരു സ്റ്റാപ്ലറിൽ പിന്നിടുന്നത് എങ്ങനെയാണെന്ന് പോലും എനിക്കറിഞ്ഞിരുന്നില്ല. അതുകൂടെ എന്നെ പഠിപ്പിച്ചത് ഫാറൂഖ് തന്നെയാണ്. അൽഹംദുലില്ലാ, അള്ളാഹു അവന് ആരോഗ്യവും ആഫിയത്തും ദീർഘായുസ്സും നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. ആമീൻ. അവനിൽ നിന്നും മരണപ്പെട്ടു പോയ അവൻ്റെ വാപ്പയുടെയും ഉമ്മയുടെയും ഖബറുകൾ അള്ളാഹു സ്വർഗ്ഗ പൂങ്കാവനമാക്കി തീർക്കട്ടെ. ആമീൻ. അങ്ങനെയൊക്കെ ആണെങ്കിലും ഇടയ്ക്കിടെ ഞങ്ങൾ വഴക്ക് കൂടും കേട്ടോ. അത് കാര്യമായിട്ടല്ല, കുറച്ച് സമയം മാത്രം. എന്നാൽ ഭക്ഷണത്തിൻ്റെ കാര്യത്തിലാണെങ്കിൽ എനിക്കൊന്നും തന്നെ ഉണ്ടാക്കാൻ അറിഞ്ഞിരുന്നില്ല. എന്നെ ചോറ് വെക്കാൻ പഠിപ്പിച്ചതും മീൻകറിയും ചിക്കൻ കറിയും എല്ലാം പഠിപ്പിച്ചു തന്നത് ഫാറൂഖ് തന്നെയാണ്. ആദ്യമാദ്യം എന്നെക്കൊണ്ട് ഒന്നും ചെയ്യിക്കില്ല. ഞാനൊരു ഉള്ളി തൊലി കളയാമെന്ന് പറഞ്ഞ് ചെന്നാൽ പോലും എന്നോട് പറയും, വേണ്ടടാ, നീ ടി വി കണ്ടോ പോയിട്ട്, ഇവിടെ ഇരിക്കുമ്പോൾ അടുക്കളയിലിരിക്കുമ്പോൾ എനിക്ക് എൻ്റെ പണി നടക്കില്ല, നീ സംസാരിച്ചു കൊണ്ടേയിരിക്കും, അതുകൊണ്ട് നീ അവിടെ ചെന്നിരിക്ക് എന്ന് പറയും. അങ്ങനെ ഞാൻ ടി വി കണ്ടിരിക്കും. ഭക്ഷണം പാകമായാൽ എല്ലാം തയ്യാറാക്കി കൊണ്ടുവന്ന് വരും. പാത്രം പോലും കഴുകി അവൻ കൊണ്ടുവന്ന് വെക്കും. എനിക്ക് ഭയങ്കര വിഷമം തോന്നും, കാരണം ഇത്രയും ആത്മാർത്ഥത ഒരാൾക്കുണ്ടല്ലോ എന്ന്. പക്ഷേ എന്നിൽ നിന്നും അത്ര ആത്മാർത്ഥത അവനുണ്ടായില്ല എന്നാണ് എൻ്റെ മനസ്സ് പറയുന്നത്. ഞങ്ങൾ രണ്ടുപേരും ഒരുമിച്ചായിരുന്നു മെസ്സ്. ഞങ്ങൾക്കാവശ്യമായ സാധനങ്ങൾ ഞങ്ങൾ തന്നെ വാങ്ങിക്കും. അതിനായി മറ്റുള്ളവരെ പോലെ കണക്കെഴുത്തോ മറ്റോ ഒന്നും ഉണ്ടായില്ല. ഫാറൂഖ് കണക്കെഴുതുമ്പോൾ ഞാൻ പറയും, വേണ്ടടാ, അത് നമുക്ക് ചെയ്യാം, എന്തിനാ കണക്കൊക്കെ നമ്മൾ തമ്മിൽ എന്ന്. പക്ഷേ അവൻ എല്ലാ കാര്യത്തിനും കൃത്യനിഷ്ഠ ഉണ്ടായിരുന്നു. ഞാൻ എന്തെങ്കിലും എടുത്ത് ചിലവാക്കുമ്പോൾ അവന് ഭയങ്കര വിഷമമാണ്. അവൻ പറയും, നിനക്ക് സാലറി കുറവല്ലേ ഉള്ളൂ, നീ എടുക്കണ്ടടാ, അത് ഞാനെടുത്തോളാം എന്ന്. പക്ഷേ ഞാൻ ഇടയ്ക്കിടെ സാലറി കിട്ടുമ്പോൾ എന്തെങ്കിലും സാധനങ്ങളൊക്കെ വാങ്ങും. ഞാൻ എൻ്റെ മരണപ്പെട്ടു പോയ ഉമ്മയുടെ ഉമ്മയുടെ പേരിൽ അത് ഹദിയയായി നിയ്യത്ത് ചെയ്ത് ഞാൻ അവന് നൽകും. അങ്ങനെ ദിവസങ്ങൾ കഴിഞ്ഞു പോയി. സന്തോഷവും സമാധാനവുമുള്ള ഒരുപാട് നിമിഷങ്ങൾ.
ഇടയ്ക്കിടെ രണ്ടുപേരും വഴക്കിടൽ, അതിനിടയിൽ വല്ല ഹോട്ടലിലോ മറ്റോ പോയി ഭക്ഷണം കഴിക്കൽ, ഇങ്ങനെയൊക്കെയായി അടിച്ചു പൊളിച്ച് ഞങ്ങൾ ജീവിച്ചു. ഇങ്ങനെയാണെങ്കിലും എല്ലാ ദിവസവും ഞാൻ സാബിക്കും മക്കൾക്കും ഫോൺ ചെയ്യും. കൂടാതെ ഉപ്പാക്കും സഹോദരിമാർക്കും സഹോദരന്മാർക്കെല്ലാം ഫോൺ ചെയ്യും. മാസാമാസം ഉപ്പാക്ക് ഞാൻ പൈസ കൊടുത്തയക്കും. അത് സാബി വീട്ടിലെത്തിക്കും. മക്കളുടെയും സാബിയുടെയും സന്തോഷവും സമാധാനവും എനിക്കെല്ലാമെല്ലാമായിരുന്നു. അവരുടെ വിഷമങ്ങളൊക്കെ തന്നെ നീങ്ങിക്കൊണ്ടിരുന്നു. ദാരിദ്ര്യവും കഷ്ടപ്പാടുമൊക്കെ മാറി നല്ല ഭക്ഷണവും നല്ല വസ്ത്രവുമെല്ലാം അവർക്ക് കിട്ടിക്കൊണ്ടിരുന്നു. അങ്ങനെ ഞാനും എൻ്റെ സാബിയും മക്കളുമില്ലാത്ത ഒരു പെരുന്നാൾ കൂടി വന്നു, ഹജ്ജ് പെരുന്നാൾ. അതിനായി എന്നെ ലത്തീഫ് മാമ ഷാർജയിലേക്ക് ക്ഷണിച്ചു. അങ്ങനെ ഞാൻ ഞാനും എളാപ്പയും കൂടി ഷാർജയിലേക്ക് ലത്തീഫ് മാമയോടൊപ്പം പോയി. ഫാറൂഖ് അവൻ്റെ ജ്യേഷ്ഠൻ്റെ വീട്ടിലേക്ക് പോയി. ഫാറൂഖിന് എന്നേക്കാൾ സന്തോഷമായിരുന്നു. കാരണം ഞാൻ ഒറ്റപ്പെട്ടില്ലല്ലോ, എന്നെ കൊണ്ടുപോകാൻ അവർ വന്നല്ലോ എന്നുള്ളത്. അങ്ങനെ സന്തോഷത്തോടു കൂടി ഞാൻ പോകുന്നത് അവനും നോക്കി നിന്നു. അങ്ങനെ അവനും അവൻ്റെ ജ്യേഷ്ഠൻ്റെ വീട്ടിലേക്ക് പോയി. ഒരു ദിവസം ഞാനവിടെ മാമയുടെ വീട്ടിൽ നിന്നു. എന്നെ കൂടാതെ അവിടെ സാബിയുടെ വാപ്പയും കൂടെ ഉണ്ടായിരുന്നു. അതുകൂടാതെ എൻ്റെ അനിയത്തിയുടെ ഭർത്താവ് ഷാജി, കുഞ്ഞപ്പമാർ അവരെല്ലാം ഒത്തൊരുമിച്ച് അവിടെ കൂടി. പിറ്റേ ദിവസം രാവിലെ ഞാനും ഉപ്പയും കൂടെ ഉമ്മുൽക്കുവൈനിലേക്ക് എൻ്റെ റൂമിലേക്ക് പോന്നു. ഇൻഷാ അള്ളാ അടുത്ത ഭാഗം അടുത്ത വീഡിയോയിൽ കാണാം. എല്ലാവർക്കും അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.